Praise the Lord. Good morning. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ എട്ടാം മാസം ആദ്യത്തെ ഞായറാഴ്ചയുടെ ഈ വിശുദ്ധ പ്രഭാതം നമ്മുടെ പ്രാണപ്രിയനായ യേശുക്രിസ്തുവിൻ്റെ മുഖം കണ്ട് എഴുന്നേൽക്കുക. ഒരു നല്ല ദിവസം കൂടെ നമുക്ക് പ്രധാനമായി തന്ന നമ്മുടെ ദൈവത്തിന് സകല മാനവും മഹത്വവും അർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാത ചിന്തയ്ക്കായി വളരെ പ്രാർത്ഥനയോടെ ആവലോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യമിത്രങ്ങൾക്കും ധന്യനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിച്ചുകൊണ്ടും ഞാൻ പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, തുടർമാനമായി നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന വിഷയമാണ് മരണവും മരണാനന്തര ജീവിതവും. കഴിഞ്ഞ പ്രഭാതത്തിൽ നരകത്തെക്കുറിച്ചുള്ള ബൈബിൾ വീക്ഷണം, അതിൻ്റെ പ്രത്യേകതകൾ ഒക്കെയാണ് നാം ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഈ പ്രഭാതത്തിലും നരകത്തെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് ഭാഗങ്ങൾ പറഞ്ഞ് ഈ നരകമെന്ന വിഷയം ഇവിടെ അവസാനിപ്പിച്ച് നാളെ മരണത്തിനപ്പുറത്ത് ബൈബിൾ പ്രദാനം ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നാം വിചിന്തനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അതായത് ഒരു വിശ്വാസിക്ക് നമുക്കറിയാം, ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ രേഖപ്പെടുത്തിയത് ദൈവം സകലതും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്തു, നിത്യതയും മനുഷ്യൻ്റെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു എന്ന്. അപ്പം ദൈവം സകലതും നന്നായി ചെയ്തിട്ട് നിത്യത, eternal life that he has installed in their heart. അപ്പം മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് ദൈവം നിത്യത എന്നത് വെച്ചു. ഈ നിത്യതയെ നമുക്ക് രണ്ടായിട്ട് തരം തിരിച്ച് പഠിക്കുവാൻ കഴിയും. ഒന്ന്, നിത്യമായ സ്വർഗം. രണ്ട്, നിത്യമായ നരകം. ഇവിടെ സ്വർഗമെന്നോ നരകമെന്നോ പറയാതെ നിത്യത മനുഷ്യൻ്റെ ഹൃദയത്തിൻ്റെ അകത്ത് വെച്ചു എന്ന് പറയാൻ കാരണം, ദൈവം മനുഷ്യനെ നിർമ്മിച്ചപ്പോൾ അവനെ ഇച്ഛാശക്തിയോടും വികാരത്തോടും ഒക്കെയാണ് അവനെ സൃഷ്ടിച്ചത്. എന്നിട്ട് അവൻ്റെ മുൻപിൽ അവന് സ്വയം തിരഞ്ഞെടുക്കുവാനുള്ള ഒരു ചോയ്സ് ദൈവം അവനിട്ട് കൊടുക്കുകയാണ്.
അതുകൊണ്ടാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ നിത്യത എന്ന പദത്തിന് ഞാൻ പറഞ്ഞല്ലോ രണ്ട് ഭാഗങ്ങളുണ്ട്. ഇതിൽ നിത്യമായ നരകം വേണമോ നിത്യമായ സ്വർഗം വേണമോ, അത് നമ്മുടെ ചോയ്സാണ്. നാം ആണത് തിരഞ്ഞെടുക്കേണ്ടത്. മനുഷ്യകുലത്തിന് തിരഞ്ഞെടുക്കുവാനുള്ള ഒരു കപ്പാസിറ്റിയും കൂടെ ദൈവം കൊടുത്തിട്ടുണ്ട്. അത് വേറെ ആർക്കും ദൈവം കൊടുത്തിട്ടില്ല. എന്ത് കണ്ടാലും അത് തിരഞ്ഞെടുത്ത് കൊണ്ടുപോകുവാനുള്ള ഒരു കപ്പാസിറ്റി ദൈവം മനുഷ്യന് നൽകി. അപ്പൊ ഇവിടെ നിത്യത, അവന് നരകം വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം, സ്വർഗം വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. അപ്പൊ നിത്യത എന്നതിന് നരകത്തിന് നിത്യ എന്നൊരു പദമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. മർക്കോസിന്റെ സുവിശേഷം മൂന്നിന്റെ ഇരുപത്തി ഒൻപതിൽ നിത്യ ശിക്ഷയ്ക്ക് യോഗ്യനാകും എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി എബ്രായർ ആറിന്റെ രണ്ടിൽ നിത്യ ശിക്ഷാവിധി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. യൂദയുടെ ലേഖനം ഏഴാം വാക്യത്തിൽ നിത്യാഗ്നി എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി മത്തായി സുവിശേഷം പതിനെട്ടിൻ്റെ എട്ടിലും നിത്യാഗ്നി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മത്തായി ഇരുപത്തി അഞ്ചിൻ്റെ പതിനൊന്നിലും നിത്യാഗ്നി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇരുപത്തി അഞ്ചിൻ്റെ നാൽപ്പത്തി ആറ് മത്തായി സുവിശേഷം, അത് നിത്യദണ്ഡനം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ട് തെസ്സലോനിക്യ ലേഖനം രണ്ടാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ നിത്യനാശം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി യൂദയുടെ ലേഖനം ആറാം വാക്യത്തിൽ എന്നേക്കുമുള്ള ചങ്ങല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ പതിനാലിൻ്റെ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ദണ്ഡനത്തിൻ്റെ പുക, ദണ്ഡനത്തിൻ്റെ പുക എന്നേക്കും പൊങ്ങും എന്നാണ്. വെളിപ്പാട് ഇരുപതിൻ്റെ പത്തിൽ എന്നേക്കും രാപ്പകൽ ദണ്ഡനം അനുഭവിക്കേണ്ടി വരും എന്ന്. അപ്പം അങ്ങനെ നിത്യമായ ഒരു പദം കൊണ്ട് നരകത്തിൽ ലഭിക്കുന്ന, നരകത്തിലേക്ക് പോകുന്നവർക്കുള്ള നിത്യമായ കാര്യങ്ങൾ ഏകദേശം പത്ത് കാര്യങ്ങളോളം ഞാൻ ഈ പ്രഭാതത്തിൽ പറഞ്ഞു. ഈ പ്രഭാതത്തിൽ ഞാൻ പറഞ്ഞവസാനിപ്പിക്കുന്നതിന് മുൻപ് ഒരു കാര്യം ചോദിക്കട്ടെ.
നിത്യമായ ശിക്ഷയ്ക്കും നിത്യമായ ശിക്ഷാവിധിക്കും നിത്യാഗ്നിക്കും നിത്യ ദണ്ഡനത്തിനുമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? അതോ നിത്യമായൊരു വാസസ്ഥലം ദൈവം നമുക്കൊരുക്കിയിട്ടുണ്ട്. അവിടെ കണ്ണുനീരില്ല, വേദനയില്ല, മുറിവിളിയില്ല, അവിടെ രോഗങ്ങളില്ല, അവിടെ ദൈവത്തിൻ്റെ തേജസ് പ്രഭാപൂരിതമായിരിക്കും. ആ നിത്യമായ നാടാണോ നിങ്ങൾക്കാവശ്യം? ഈ പ്രഭാതത്തിൽ ഒന്ന് ചിന്തിക്കൂ, മടങ്ങി വരൂ, ജീവിതത്തെ ക്രിസ്തുവിനായി സമർപ്പിക്കൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, മനോഹരമായ നല്ല പ്രഭാത വേളയ്ക്കായി സ്തോത്രം. ഈ പ്രഭാതത്തിൽ തിരുക്കരങ്ങളിലേക്ക് നിന്റെ ജനത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നല്ലൊരു പ്രഭാതം, വിശേഷാൽ നല്ലൊരു സൺഡേ എല്ലാവർക്കും നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.